ആകാശവാണി വാർത്താവീക്ഷണം. അസദിന്റെ പതനവും സിറിയയുടെ ഭാവിയും. തയ്യാറാക്കിയത് മഹേഷ് മുരളീധരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഉദയൻ കിളിയന്നൂർ. മധ്യകിഴക്കൻ രാഷ്ട്രങ്ങൾക്കൊപ്പം ലോകത്തെ ആകെ സ്വാധീനിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് സിറിയ. നാടകീയവും അപ്രതീക്ഷിതവുമായ നീക്കങ്ങൾ അവസാനമിട്ടത് കാൽ നൂറ്റാണ്ടോളം നീണ്ട ബാഷർ അൽ അസദിന്റെ ഭരണത്തിനാണ്. ഏതൊരു ഏകാധിപതിയും നേരിടേണ്ടി വരുന്ന പതനം തന്നെയായിരുന്നു അസദിൻ്റേത്. പക്ഷേ അതിത്ര വേഗം സംഭവിക്കുമെന്ന് ആരും കരുതിയില്ലെന്നു മാത്രം. ആക്രമണം തുടങ്ങി വെറും പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഹയാത്ത് തഹരീർ അൽ ഷാം അഥവാ എച്ച് ടി എസ് സിറിയയുടെ നിയന്ത്രണം കൈക്കലാക്കി. രക്ഷയില്ലാതെ അസദ് റഷ്യയിൽ അഭയം തേടി. അസദിന്റെ വീഴ്ച ആഘോഷിക്കപ്പെടുമ്പോഴും സിറിയയിൽ ഇനിയെന്ത് എന്ന വലിയ ചോദ്യം ബാക്കിയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് മാറിമറിഞ്ഞ മധ്യകിഴക്കൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയ അധ്യായമാണ് ഇപ്പോൾ സിറിയയിൽ അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ സിറിയയിലെ മാറ്റങ്ങൾക്ക് അതിർത്തിക്കപ്പുറമുള്ള പ്രാധാന്യവുമുണ്ട്. വർഷങ്ങൾ നീണ്ട ആഭ്യന്തര യുദ്ധവും സംഘർഷങ്ങളും കൊണ്ട് തകർന്ന ഒരു രാജ്യം, അവിടെ വ്യത്യസ്ത താൽപ്പര്യങ്ങളുള്ള വിവിധ വിമത ഗ്രൂപ്പുകൾ. അസദിന് ശേഷമുള്ള സിറിയയുടെ ഭാവി എന്താകും എന്ന ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും. അസദ് സ്ഥാനഭ്രഷ്ടനാകുമ്പോൾ അവസാനമാകുന്നത് അൻപത്തിനാല് വർഷം നീണ്ട കുടുംബവാഴ്ചയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അട്ടിമറിയിലൂടെയാണ് അസദിന്റെ പിതാവായ ഹാഫസ് അൽ അസദ് സിറിയയിൽ ഭരണം പിടിക്കുന്നത്. ബാത്ത് പാർട്ടിയിലും ഭരണത്തിലും ഒരു തിരുത്തലെന്ന ആഹ്വാനവുമായാണ് ഹാഫസ് അധികാരത്തിലെത്തിയത്. ഭരണത്തിന്റെ ആദ്യകാലത്ത് ചില ഗുണപരമായ മാറ്റങ്ങളുണ്ടായെങ്കിൽ കൂടി വളരെ വേഗം അത് അഴിമതിയിലേക്കും അടിച്ചമർത്തലിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കും വഴിമാറി. എതിർ ശബ്ദങ്ങളെ നിഷ്കരുണം അടിച്ചമർത്തിയ ഹാഫസ് കുടുംബവാഴ്ച ഉറപ്പാക്കുന്നതിലും വിജയിച്ചു. മൂത്ത മകനായ ബാസൽ അൽ അസദിനെയായിരുന്നു ഹാഫസ് പിന്തുടർച്ചക്കാരനായി കണ്ടിരുന്നത്. എന്നാൽ ബാസൽ അപകടത്തിൽ മരണപ്പെട്ടതോടെ ലണ്ടനിൽ നേത്രചികിത്സകനായി പരിശീലനം തുടരുകയായിരുന്ന ബാഷർ അൽ അസദ് പിതാവിൻ്റെ പിന്തുടർച്ചക്കാരനായി അധികാര വഴികളിലേക്കെത്തി. ആദ്യകാലത്ത് ജനം ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ട അസദ് ഭരണം താമസിയാതെ പിതാവിൻ്റെ വഴിയിലൂടെ തന്നെ മുന്നേറി. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അറബ് വസന്തത്തിൻ്റെ അലയൊലികൾ സിറിയൻ തെരുവുകളിൽ ആഞ്ഞടിച്ച സമയം. ഭരണവിരുദ്ധ പ്രതിഷേധങ്ങളെ അസദ് ഭരണം നേരിട്ട രീതി കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. പ്രതിഷേധക്കാർ ആയുധമെടുത്തതോടെ രാജ്യം കലാപത്തിലേക്കും പിന്നീട് ആഭ്യന്തര യുദ്ധത്തിലേക്കും നീങ്ങി. വർഷങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിൽ അഞ്ച് ലക്ഷത്തിലേറെ പേർ കൊല്ലപ്പെടുകയും അനേകം പേർ സർവ്വതും ഉപേക്ഷിച്ച് പലായനം ചെയ്യുകയും ചെയ്തു. എന്നിട്ടും അസദ് യുദ്ധത്തിൽ പിടിച്ചുനിന്നത് റഷ്യയും ഇറാനും ഹിസ്ബുള്ളയും അടക്കമുള്ള സഖ്യകക്ഷികളുടെ പിന്തുണ കൊണ്ട് മാത്രമായിരുന്നു. വടക്കൻ മേഖലകളിലടക്കം ചില ഭാഗങ്ങൾ പല വിമത വിഭാഗങ്ങൾ കൈയടക്കിയപ്പോഴും രാജ്യത്തെ പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ അസദിന്റെ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത് വളരെ പെട്ടെന്നാണ്. അതിന് കാരണങ്ങളും നിരവധി.
എന്നും സിറിയയെ സൈനികമായി താങ്ങി നിർത്തിയിരുന്ന ശക്തികളായിരുന്നു റഷ്യയും ഇറാനും ഹിസ്ബുള്ളയും. അടിയന്തര ഘട്ടങ്ങളിൽ ആളും ആയുധവും നൽകി സഹായിച്ച ഈ ശക്തികളെല്ലാം തന്നെ ഇന്ന് പലവിധ പ്രശ്നങ്ങൾക്ക് നടുവിലാണ്. യുക്രൈനിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻകാലങ്ങളിലെ പോലെ സഹായവുമായി എത്താൻ റഷ്യയ്ക്കായില്ല. ഇറാനാകട്ടെ ഇസ്രയേലുമായി ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെട്ടേക്കാവുന്ന ഒരു യുദ്ധത്തിന്റെ വക്കിലുമാണ്. നേതൃനിരയടക്കം നഷ്ടപ്പെട്ട് വലിയ തിരിച്ചടികൾക്കൊടുവിൽ ഇസ്രയേലുമായി ഒരു വെടിനിർത്തൽ കരാറിന് നിർബന്ധിതരാവുകയായിരുന്നു ഹിസ്ബുള്ള. സഹായത്തിനാരും എത്താനില്ലാത്ത ഇത്തരമൊരവസരം കാത്തിരിക്കുകയായിരുന്നു വർഷങ്ങളായി ഒരു വിമത സംഘം ഹയാത്ത് തഹരീർ അൽ ഷാം അഥവാ എസ് ടി എസ്. രണ്ടായിരത്തി പതിനേഴിൽ അൽ ഖ്വയ്ദയുമായി തെറ്റിപ്പിരിഞ്ഞ് വിവിധ വിമത ഗ്രൂപ്പുകൾ ചേർന്ന് രൂപം കൊടുത്ത സംഘടനയാണ് എസ് ടി എസ്. സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നത് ഇറാഖിലടക്കം പലവിധ തീവ്രവാദ സംഘടനകളിൽ പ്രവർത്തിച്ച അബു മുഹമ്മദ് അൽ ജൊലാനിയും. അൽ ഖ്വയ്ദയിലൂടെയാണ് അബു മുഹമ്മദ് അൽ ജൊലാനിയുടെ തീവ്രവാദ തുടക്കം. അമേരിക്കയുടെ ഇറാഖ് അധിനിവേശകാലത്ത് സംഘടനയുടെ ഭാഗമായ അൽ ജൊലാനി അഞ്ചു വർഷത്തോളം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. I S തലവനായിരുന്ന അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ജൊലാനി തന്റെ പ്രവർത്തന മേഖല സിറിയയിലേക്ക് മാറ്റുന്നത്. എന്നാൽ പിന്നീട് അൽ ഖ്വയ്ദയുമായി തെറ്റിപ്പിരിഞ്ഞ് പുതിയ സംഘടന രൂപീകരിക്കുകയായിരുന്നു അദ്ദേഹം. ആഗോള ജിഹാദിനപ്പുറം സിറിയയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് തന്റെ മുൻഗണനയെന്ന നിലപാടാണ് അൽ ഖ്വയ്ദ വിട്ട് പുതിയ സംഘടന രൂപീകരിക്കാനിടയാക്കിയത്. അടുത്ത കാലത്ത് മിതവാദ നിലപാടുകളിലേക്ക് മാറിയെങ്കിൽ കൂടി അമേരിക്ക പത്ത് മില്യൺ ഡോളർ തലയ്ക്ക് വിലയിട്ട ഭീകരനാണ് ജൊലാനി. വടക്കു പടിഞ്ഞാറൻ സിറിയയിലെ ഇസ്ദിബ് നഗരം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വന്ന എസ് ടി എസ് അനുകൂല സാഹചര്യത്തിനായി കാത്തിരുന്നത് വർഷങ്ങളാണ്. ഇതിനിടയിൽ യുക്രൈനും ഗാസയും ഇസ്രയേലും സംഘർഷഭൂമികളായി. ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ളയും തിരിച്ചടികളേറ്റ് വെടിനിർത്തലിലേക്ക് പിൻവാങ്ങുമ്പോൾ അവസരം തിരിച്ചറിഞ്ഞ് പോരാട്ട വഴികളിലേക്ക് ഇറങ്ങുകയായിരുന്നു S T S. Israel Hezbollah വെടിനിർത്തൽ സംബന്ധിച്ച് ധാരണയായ ദിവസങ്ങളിലായിരുന്നു സിറിയയിൽ പുതിയ സംഘർഷങ്ങളുടെ വെടിമുഴങ്ങുന്നത്. ആദ്യം വലിയ നഗരങ്ങളിലൊന്നായ അലെപ്പോ കീഴടക്കി മുന്നോട്ട്, പിന്നീട് ഡമാസ്കസിലേക്കുള്ള വഴിയിൽ എസ് ടി എസിന് കാര്യമായ ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പതിമൂന്ന് വർഷത്തെ പോരാട്ടത്തിന് വെറും പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് വിജയകരമായ പര്യവസാനം. അടിച്ചമർത്തലിന്റെ അൻപത് വർഷങ്ങൾക്കിപ്പുറം സിറിയ ഇരുണ്ട യുഗത്തിൽ നിന്ന് പുതുയുഗത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നാണ് വിമതർ അസദിന്റെ പതനത്തെ വിശേഷിപ്പിച്ചത്. പരസ്പരം സഹകരണത്തോടെയായിരിക്കും ഇനിയുള്ള പ്രവർത്തനമെന്നും നീതി നടപ്പാക്കപ്പെടുകയും സിറിയക്കാരുടെ ആത്മാഭിമാനം സംരക്ഷിക്കപ്പെടുമെന്നും എസ് ടി എസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മുന്നോട്ട് പോകുമ്പോൾ ഇത് എത്രമാത്രം പാലിക്കപ്പെടുമെന്നാണ് ലോകം ഊറ്റുനോക്കുന്നത്. ഒരു കാലത്ത് ഐ എസിൻ്റെയും അൽ ഖ്വയ്ദയുടെയും ഭാഗമാവുകയും അവരുടെ തീവ്ര ആശയങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്ത അൽ ജ്വലാനിക്ക് എത്രമാത്രം ജനാധിപത്യപരമായി ചിന്തിക്കാൻ കഴിയും എന്നതിൽ ഇനിയും വ്യക്തത പോരാ.
അസദിനെതിരെ ഒന്നിച്ചു നിന്ന വിമത സംഘടനകൾക്ക് ഒരുമിച്ച് അധികാരം പങ്കിടുക എന്നതും എളുപ്പമാകില്ല. ഇരുപത്തി അയ്യായിരത്തോളം പോരാളികൾ മാത്രമുള്ള എസ് ടി എസിന് സിറിയ പോലെ വലിപ്പവും വൈവിധ്യവുമുള്ളൊരു രാജ്യത്തെ ഒറ്റയ്ക്ക് നിയന്ത്രിച്ച് മുന്നോട്ട് പോകുകയെന്നത് സാധ്യമല്ലെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ഒരു ഭരണകൂടം ഇല്ലാതാകുമ്പോഴുള്ള രാഷ്ട്രീയ ശൂന്യത കടന്നുവരാൻ ഇടയാക്കുന്നത് ഇറാഖിലും ലിബിയയിലും ഉൾപ്പെടെ പലയിടത്തും കണ്ടതാണ്. സിറിയയിലും അത് ആവർത്തിച്ചുകൂടാ. പ്രത്യേകിച്ചും അൽ ഖ്വയ്ദയും ഐ എസും അടക്കമുള്ള സംഘടനകൾ രാജ്യത്തിന്റെ പല ഭാഗത്തും ഇപ്പോഴും സജീവമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ തൊട്ടയൽക്കാരെന്ന നിലയിൽ സിറിയയിലെ സ്ഥിതിഗതികൾ ഏറ്റവും അധികം ബാധിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇസ്രയേൽ തന്നെയാണ്. അപകടവും അനിശ്ചിതത്വവും നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് സിറിയ കടന്നുപോകുന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ഭാവിയിലേക്കുള്ള വഴി തീരുമാനിക്കാൻ സിറിയൻ ജനതയെ സഹായിക്കും. സിറിയയുടെ പുനർനിർമ്മാണത്തിന് സഹായം നൽകി ഒപ്പമുണ്ടാകും. അവസരം മുതലെടുക്കാൻ I S അടക്കമുള്ള ഭീകര സംഘടനകൾ ശ്രമിച്ചേക്കാം, പക്ഷേ അതിനവരെ അനുവദിക്കില്ലെന്നും ബൈഡൻ പറഞ്ഞു. ഇതിനു പിറകെ സിറിയയിലെ I S ശക്തി കേന്ദ്രങ്ങളിൽ അമേരിക്ക വ്യോമാക്രമണവും നടത്തി. എന്നാൽ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണവും ശ്രദ്ധേയമായി. ഇത് നമ്മൾ ഇടപെടേണ്ട യുദ്ധമല്ലെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. പുതിയ സംഭവവികാസങ്ങൾ ഏറ്റവും വലിയ തിരിച്ചടിയായി വിലയിരുത്തപ്പെടുന്നത് ഇറാനും റഷ്യയ്ക്കുമാണ്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമപ്പുറം പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിലെ മറ്റൊരു പ്രധാന പങ്കാളിയെ കൂടിയാണ് ഇറാന് നഷ്ടപ്പെടുന്നത്. ഹിസ്ബുള്ളയ്ക്കുള്ള ഇറാന്റെ ആയുധക്കടത്തിന്റെ പ്രധാന മാർഗം കൂടിയായിരുന്നു സിറിയ. ആഭ്യന്തര യുദ്ധത്തിന്റെ നാളുകളിൽ അസദിന്റെ പിന്നിൽ ഉറച്ചുനിന്ന ഏറ്റവും വിശ്വസ്തനായ പങ്കാളി. സിറിയയും നഷ്ടപ്പെടുമ്പോൾ ഇറാനിത് ഒന്നിനു പിറകെ ഒന്നായി എത്തുന്ന തിരിച്ചടികളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത നടപടി എന്തെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. മറുവശത്ത് നിർണായക ഘട്ടത്തിൽ സുഹൃത്ത് രാഷ്ട്രത്തെ കൈവിടേണ്ടി വന്നത് ആഗോള ശക്തി എന്ന നിലയിൽ റഷ്യയുടെ വിശ്വാസ്യതയ്ക്ക് കളങ്കമേൽപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറമുള്ള ചില ആശങ്കകളും സിറിയയെ ചുറ്റിപ്പറ്റി റഷ്യയ്ക്കുണ്ട്. മെഡിറ്ററേനിയൻ കടലിലെ അവരുടെ ഏക നാവിക ബേസ് സിറിയയിലെ ടാർട്ടസ് തുറമുഖമാണ്. ശൈത്യകാലത്ത് മഞ്ഞുറഞ്ഞ് മറ്റു തുറമുഖങ്ങൾ ഉപയോഗയോഗ്യമല്ലാതാകുമ്പോഴും റഷ്യയ്ക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏക വാം വാട്ടർ തുറമുഖമാണ് ടാർട്ടസ്. അടുത്ത കാലത്തടക്കം അവിടെ അവർ വലിയ നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. ഇതിനു പുറമെ ഏറെ തന്ത്രപ്രധാന ഖെയ്മിം എയർബേസും സിറിയയിലാണ്. സോവിയറ്റ് യൂണിയൻ കാലം മുതലുള്ള റഷ്യയുടെ ഏറ്റവും വലിയ എയർബേസുകളിലൊന്നാണിത്. ഇത് രണ്ടും കൈവിടുകയെന്നത് റഷ്യയെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലുമാകില്ല. അതിനാൽ റഷ്യയുടെ മുന്നോട്ടുള്ള നടപടികളും കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും സിറിയയിൽ വിമതരുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടത്തിലേക്കുള്ള മാറ്റത്തെ ഉറ്റുനോക്കുകയാണ് ലോകം. സിറിയയുടെ മതപരവും വംശീയവുമായ വൈവിധ്യം സംരക്ഷിക്കും എന്നാണ് അൽ ജൊലാനി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതെത്രമാത്രം യാഥാർത്ഥ്യമാകും എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. തുർക്കിയുടെ പിന്തുണയുള്ള വിമത ഗ്രൂപ്പായ സിറിയൻ നാഷണൽ ആർമി ഖുർദുകളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മൻബിജ് പിടിച്ചെടുത്തതായി റിപ്പോർട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവുമധികം നേട്ടമുണ്ടാക്കിയ തുർക്കി സിറിയയിൽ കൂടുതൽ പിടിമുറുക്കാൻ ശ്രമിച്ചേക്കാം. ഗൊലാൻ കുന്നുകളിലടക്കം കൂടുതൽ പ്രദേശങ്ങൾ കൈക്കലാക്കി ഇസ്രയേലും അവസരം പരമാവധി മുതലെടുക്കുന്നുണ്ട്. സംഘർഷങ്ങൾ ആളിപ്പടർന്നാൽ അത് അവസാനമില്ലാത്ത മറ്റൊരു ആഭ്യന്തര യുദ്ധത്തിലേക്കാകും വഴിതെളിക്കുക.
അതുണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ലോകം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. അസദിന്റെ പതനവും സിറിയയുടെ ഭാവിയും.